Guys, welcome back. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് റിയാക്ഷൻ കണ്ടന്റ് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു ചാനൽ വേണമെന്ന്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാർക്ക്, ഒരു പോയിൻറ്റ് ഒരു ശതമാനം ആൾക്കാർക്ക് പോലും എന്നെ അറിയത്തില്ലായിരിക്കും. പക്ഷേ എനിക്ക് രണ്ട് ചാനലുണ്ട്. ഒന്ന് I am Ashik I V എന്ന് പറഞ്ഞാലും I V blogs എന്ന് പറയുന്നത്, അത് രണ്ടുമാണ് എൻ്റെ മെയിൻ ചാനലുകൾ. അപ്പം അതിനകത്ത് ഞാൻ ഇങ്ങനത്തെ കണ്ടന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ചാനൽ തന്നെ കത്തിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഡെഡിക്കേറ്റ് ആയിട്ട് ഇങ്ങനെ ചാനൽ തുടങ്ങുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഫ്രാങ്കായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ നമ്മുടെ നാട്ടുകാർക്കും ചില എല്ലാത്തിനും അമ്മയെ തല്ലിയതിന് രണ്ട് വർഷമുള്ള നാട്ടുകാരെന്ന് പറയുന്ന നാടല്ലേ നമ്മുടെ. അതുകൊണ്ട് എനിക്ക് എനിക്ക് എനിക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന കാര്യങ്ങളെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്ന കണ്ടന്റുകൾ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ചാനലാണ്. മിനിമം ഒരു ദിവസം രണ്ട് വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കണ്ടന്റ് അത്യാവശ്യം റെലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം ഇടാനുമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ അറിയിക്കണമെന്നുണ്ടെങ്കിൽ എന്നെക്കാളും കൂടുതൽ അറിവുള്ള നിങ്ങൾക്കാണ് ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. നമ്മളൊക്കെ വെറും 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 പുഴു. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്ന കണ്ടന്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പിനെ പറ്റി ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, സ്ക്രീനിൽ കാണാൻ പറ്റും ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് കാര്യങ്ങളോടൊന്നും എടുക്കരുത്. ഫ്രാങ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റണം. എനിക്കത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. കാരണം ഫ്രാങ്കായിട്ട് പറയാൻ പറയല്ലേ ഗൈസ്, എല്ലാത്തിനും രണ്ട് പക്ഷമല്ലേ, അത് പ്രശ്നമാവും. പിന്നെ ചിലപ്പോൾ ചാനൽ തന്നെ കത്തിപ്പോയേക്കാന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഡെഡിക്കേറ്റഡ് ചാനൽ തുടങ്ങുന്നില്ലെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനലാണ് I V B blogs എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാണ്. പക്ഷേ വലിയ സബ്സ്ക്രൈബേഴ്സിന് ആ ആ ചാനൽ എനിക്ക് റിസ്ക് എടുക്കാൻ ഒട്ടും താല്പര്യമില്ല. ഇപ്പം തന്നെ അതിൻ്റെ മോട്ടിവേഷനൊക്കെ ഡിസേബിളായി കിടക്കുവാണ്, അങ്ങനെയൊക്കെയുള്ള വള്ളികളൊക്കെ വന്നിട്ട് കിടക്കുവാണ്. അതുകൊണ്ടാണ് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ചാനൽ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനോ ക്രൂശിക്കാനോ അങ്ങനെയുള്ള പരിപാടിക്കൊന്നുമല്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അത്യാവശ്യം എന്താ പറയുന്നത് പക്കയായിട്ട് എൻ്റെ അഭിപ്രായം അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ശരിയെന്നുള്ള കാര്യങ്ങളല്ലെന്നുണ്ടെങ്കിൽ ന്യായമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ വ്യക്തിപരമായിട്ട് ഈ ചാനലിനെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നൊന്നും അങ്ങനെയൊന്നും പറഞ്ഞ് വെറുപ്പിക്കാൻ എനിക്ക് താല്പര്യം. നിങ്ങൾക്ക് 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 ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മാത്രം, ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ഇട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. നിങ്ങളെ വെറുതെ പിന്നെ കൂട്ടുകാരന്മാർക്കൊന്നും അയച്ചു കൊടുക്കുന്നില്ല. അവന്മാർ കണ്ടാൽ ചിലപ്പം ട്രോളുമായിരിക്കും, കളിയൊക്കെ ആയിരിക്കും. ഞങ്ങളുടെ നല്ല നാട്ടുകാർ, അയ്യോ നാട്ടുകാർ കണ്ട അയ്യോ. അപ്പം ഗൈസ് അത്രയേ ഉള്ളൂ. അങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, സ്റ്റേ ട്യൂൺഡ്. പിന്നെ അറിയാമല്ലോ, നിങ്ങൾക്ക് കണ്ടൻറ്റുകളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയച്ചു തരണം, എങ്കിലേ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ചൊക്കെ പഠിച്ചിട്ട് ചിലപ്പോൾ ഇച്ചിരി ഡിലേ ഒക്കെ ആകുമായിരിക്കും. ഒരു ദിവസം രണ്ട് വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനെ നടന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, എന്തായാലും പക്കയേക്കാം, സെറ്റ് ചെയ്യാം. സീക്രട്ട് ഏജൻറ്റിൻ്റെ കോപ്പിയൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. കാണാൻ വലിയ വൃത്തികേടില്ലാത്തൊരു സ്ഥലം ഈ കാ ഈ കാറായതുകൊണ്ട് മാത്രമാണ് ഇതിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നത്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. Okay guys.